ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഈ ഒരു നെറ്റ് മെറ്റീരിയൽ വെച്ചിട്ട് ടു ത്രീ ഏജ് പ്രായമുള്ള കുട്ടികളുടെ അളവിലുള്ള നല്ലൊരു അടിപൊളി ക്രോപ്പ് ടോപ്പിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ലൈനിങ്ങിൽ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ഇഞ്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്, രണ്ടേകാൽ ഇഞ്ച് ഷോൾഡർ. ഇനി നമുക്ക് ആം ഹോള് ഒരു നാലര ഇഞ്ച് ആം ഹോള് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഒരു ലൈനിങ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഈ സാറ്റിൻ്റെ ലൈനിങ് മാത്രം യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കോട്ടൻ്റെ ലൈനിങ്ങും കൂടെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. പക്ഷേ ഞാനിപ്പോൾ സാറ്റിൻ്റെ ലൈനിങ് മാത്രം വെച്ചിട്ട് എങ്ങനെ വൃത്തിയായിട്ട് ചെയ്യാമെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം ആറ് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിപ്പ് റൗണ്ട് അഞ്ച് അഞ്ചര ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ശേഷം നമ്മൾ കാലിഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു കാലിഞ്ച് ഹിപ്പ് റൗണ്ടിൻ്റെ അവിടെയും കൂടെ ഒന്ന് ചെരിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ടര ഇഞ്ച് നെക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ഇത് ഫ്രണ്ട് നെക്കാണ് കേട്ടോ. അതായത് നമ്മൾ ഫ്രണ്ട് പീസാണ് ഇപ്പോൾ കട്ട് ചെയ്യുന്നത്. ബാക്ക് പീസ് സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പീസ് വെച്ചിട്ട് ബാക്ക് പീസ് കട്ട് ചെയ്യണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ അര ഇഞ്ച് വിട്ടിട്ട് വേണം ഇതൊന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ തന്നെ സെയിം ഇതിൽ കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ നെക്കിൽ നമുക്ക് ഞാൻ നല്ലൊരു ഡീപ്പായിട്ടുള്ളൊരു വീനെക്കാണ് കൊടുക്കുന്നത് ബാക്ക് നെക്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആറ് ഇഞ്ച് അഞ്ചര ഇഞ്ച് ആണ് ഇതിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് കേട്ടോ. അഞ്ചര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടൊന്ന് ബോക്സ് ആക്കിയിട്ട് വരച്ച് കൊടുക്കുക. നമുക്ക് ഒരു വി ഷേപ്പ് വരച്ച് കൊടുക്കാൻ മുന്നായിട്ട് അര ഇഞ്ച് നമ്മൾ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അവിടം വരെയാണ് നമ്മൾ ഷേപ്പ് വരച്ച് കൊടുക്കുന്നത്. അര ഇഞ്ച് വിട്ട് അവിടെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് ബാക്കിൽ ഹുക്ക് വെക്കാനുള്ള പടി വെക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ സെപ്പറേറ്റ് വെക്കാതെ ഇതിൽ തന്നെ കട്ട് ചെയ്തിട്ട് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ് അര അര ഇഞ്ച് അവിടെ വിട്ടുകൊടുത്തത്. അപ്പോൾ ആ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ അര ഇഞ്ച് അവിടെ ഉള്ള അവിടെ സ്ക്വയർ പോലെ കട്ട് ചെയ്തെടുക്കുക. ശേഷം ഇത് രണ്ട് പീസാക്കിയിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് ഇതുപോലെ മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഹുക്കും വെച്ച് കൊടുക്കുക, അയ്യൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. ഇതിൻ്റെ ഈ സ്റ്റോൺസൊക്കെ ഒന്ന് പറിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. തയ്ക്കുന്ന ഭാഗത്തുള്ള സ്റ്റോൺസൊക്കെ ആദ്യം ഒന്ന് മാറ്റി കൊടുക്കണം. ശേഷം നമുക്ക് നെറ്റ് പീസിൻ്റെ ചീത്ത വശത്ത് ഇതുപോലെ ലൈനിങ് നല്ല വശം ചേർത്ത് വെച്ചിട്ട് നെക്കും ആം ഹോളും ഒക്കെ ഒന്ന് തയ്ച്ചെടുക്കുക. അതുപോലെ തന്നെ ബാക്ക് പീസും നെക്കും ആം ഹോളും പിന്നെ താഴേക്കുള്ള സൈഡ് വശവും ഹുക്ക് വെക്കുന്ന ആ ഭാഗം കൂടെ തയ്ച്ച് കൊടുത്തിട്ട് ഇതുപോലെ മുഴുവനായിട്ടും കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് ബാക്ക് പീസ് ഇതുപോലെ നല്ല വശം മറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഫ്രണ്ട് പീസ് മറിച്ചെടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് ബാക്ക് പീസ് ഷോൾഡർ ഫ്രണ്ട് പീസിൻ്റെ ഷോൾഡറിൻ്റെ ഉള്ളിലോട്ട് കയറ്റി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ദാ ഇതുപോലെ ഫ്രണ്ട് പീസിൻ്റെ ഉള്ളിലേക്ക് ഷോൾഡർ പോലെ ഇട്ട് കൊടുത്തിട്ട് ഷോൾഡറൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രണ്ട് പീസ് നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നെക്കും ആം ഹോളും എല്ലാം ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കാം. ശേഷം നമുക്ക് ബാക്ക് പീസ് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിൽ ഹുക്കും അയ്യൊക്കെ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് സൈഡൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അടിവശം മടക്കി തയ്ച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനൊരു ബോയും ടൈയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഉൾപ്പെടുത്തിയാൽ വീഡിയോ ഒരുപാട് ലെങ്ത്താവും, അതുകൊണ്ട് ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ക്രോപ്പ് ടോപ്പിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്.